മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്തായി തീരുമെന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മരണാനന്തരം നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മരണപ്പെട്ട് കഴിഞ്ഞ ആദ്യ രാത്രിയിൽ, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ രാത്രിയിൽ, ഖബറിൽ ആദ്യത്തെ രാത്രിയിൽ നമ്മുടെ വയറിൻ്റെ ഭാഗവും അതുപോലെ ലിംഗത്തിൻ്റെ പരിസരവും വീർക്കാൻ തുടങ്ങും. ശരീരം പച്ച നിറമാകും. അങ്ങനെ രണ്ടാം ദിവസം ആന്തരാവയവങ്ങൾ നശിക്കാൻ തുടങ്ങും. ആന്തരാവയവങ്ങൾ വീർക്കാൻ തുടങ്ങും. മൂന്നാം ദിവസം നമ്മുടെ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. എത്ര വലിയ വിലയുള്ള സുഗന്ധം ശരീരത്തിൽ പുരട്ടിയ ആളാണെങ്കിൽ പോലും മൂന്നാം ദിവസം മുതൽ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നാവ്, കണ്ണ്, കവിളുകൾ തുടങ്ങിയവ ദ്രവിക്കാൻ തുടങ്ങും. അങ്ങനെ ആഴ്ചകൾ ദിവസങ്ങൾ പിന്നിട്ട് 10-ാം ദിനമാകുമ്പോൾ നമ്മുടെ ആന്തരാവയവങ്ങൾ ദ്രവിച്ചു തുടങ്ങും. മണ്ണിലേക്ക് ദ്രവിച്ചു തുടങ്ങാൻ പോവുകയാണ്. അവിടുന്ന് 15-ാമത്തെ ദിനം നമ്മൾ എണ്ണയും മറ്റു സൗന്ദര്യ വസ്തുക്കളും ഉപയോഗിച്ചിരുന്ന മുടികൾ കൊഴിഞ്ഞു പോവുകയാണ് 15-ാം ദിനം. അങ്ങനെ 15 ദിവസത്തിന് ശേഷം പ്രാണികൾ വരും. കിലോമീറ്ററുകൾ ദൂരം ദുർഗന്ധം അടിക്കും. പുഴുക്കൾ ഉടലെടുക്കും. ശരീരം പൂർണ്ണമായി അവർ ഭക്ഷിക്കും. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് 6 മാസമാകുമ്പോൾ നമ്മുടെ എല്ലുകൾ മാത്രം ബാക്കിയാകും. അവിടുന്ന് വർഷങ്ങൾ താണ്ടി 25 വർഷങ്ങൾ കഴിയുമ്പോൾ എല്ലുകളെല്ലാം പൊടികളായി മാറും. ചെറിയ എല്ല് കഷ്ണം മാത്രം ബാക്കിയാവും. അതിൽ നിന്നാണ് പിന്നീട് പുനർജന്മം നൽകപ്പെടുന്നത്. ഇന്ന് നാം മിനുക്കി പരിപോഷിപ്പിച്ചു കൊണ്ട് നടക്കുന്ന ഈ ശരീരത്തിൻ്റെ അവസ്ഥ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടി വരിക. കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത് എന്നുള്ള ഖുർആന്റെ വചനം ഇവിടെ ഏറെ പ്രസക്തമാണ്. എല്ലാ ജീവനുള്ള ശരീരങ്ങളും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യപ്പെടുമെന്നുള്ള. നാം ഓരോരുത്തരെയും ഖബർ കാത്തിരിക്കുകയാണ്. എല്ലാ ദിവസവും ഖബർ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ ഏകാന്തതയുടെ വീടാണ്, കൂട്ടുകാരനെ കിട്ടാൻ നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊള്ളുവിൻ. ഞാൻ ഇരുട്ടറയുടെ വീടാണ്, അതുകൊണ്ട് അവിടെ വെളിച്ചം കിട്ടുവാൻ വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കുവിൻ. അങ്ങനെ ഓരോ ദിവസവും ഖബറ് നമ്മളോട് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ ഏകാന്തതയുടെ വീടാണ്, ഞാൻ ഇരുട്ടറയുടെ വീടാണ്, ഞാൻ മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വീടാണ്, ഞാൻ പാമ്പുകളുടെ വീടാണ്. അങ്ങനെ ഓരോ അവസ്ഥയും ഖബർ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുവിൻ എന്ന് ഖബർ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ മനുഷ്യ നമ്മൾ കേൾക്കുന്നില്ലെങ്കിലും നാളെ നാം ഓരോരുത്തരും അവിടെ പോയി കിടക്കേണ്ടതെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മരണം ഏത് സമയവും നമ്മുടെ പിന്നാലെ ഉണ്ട് എന്നുള്ള മുത്തുനബിയുടെ ആ വചനവും മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബ്.